വിവിധ ലക്ഷണങ്ങൾ, വിവിധ ഘടകങ്ങൾ. ഒരു വ്യക്തി വ്യക്തിയാകണമെന്നുണ്ടെങ്കിൽ ഒരു വ്യക്തി വ്യക്തിയാകണമെന്നുണ്ടെങ്കിൽ എന്തെല്ലാം വേണം? അവിടെ വേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അതെല്ലാം ചേർന്ന് വന്നാൽ മാത്രമേ ഒരു വ്യക്തിക്ക് വ്യക്തിത്വ ബോധം കിട്ടത്തുള്ളൂ. ഒരു വ്യക്തിക്ക് വ്യക്തിത്വ ബോധം കിട്ടണമെന്നുണ്ടെങ്കിൽ പ്രവർത്തനത്തിൻ്റെ തുടർച്ച, പ്രവർത്തനത്തിൻ്റെ തുടർച്ചയ്ക്ക് സ്ഥാനം കൊടുക്കണം. എന്താണ് എന്നെ ചലിപ്പിക്കുന്നത്? സാവകാശം സാവകാശം ആ ചലനത്തിൻ്റെ വ്യവസ്ഥയുമായിട്ട് പൊരുത്തപ്പെട്ട് വരുമ്പോൾ തനിയേ തെളിഞ്ഞു വരും. വളരെ സിമ്പിളായിട്ട് തെളിഞ്ഞു വരും.
എൻ്റെ അടുത്ത് പ്രപഞ്ചം പറയാറുണ്ട്, നീ പശ്ചാത്താപിക്കുമ്പോൾ നിനക്ക് നേരായ മാർഗം തരും. ഞാൻ അതുകൊണ്ട് ഇടയ്ക്ക് അരമണിക്കൂർ പശ്ചാത്താപിക്കാൻ വേണ്ടി സമയം കണ്ടെത്താറുണ്ട്.
അപ്പം നിരന്തരമായിട്ട് പ്രവർത്തിക്കുന്ന സവിശേഷത, നിരന്തരമായിട്ട് പ്രവർത്തിക്കുന്ന സവിശേഷതയുമായിട്ട് നമ്മുടെ ശ്രദ്ധ ഉണരുമ്പോൾ അവിടെയാണ് നമുക്ക് ആശ്വാസം. അപ്പോഴാണ് നമുക്ക് ആശ്വാസം. നിത്യത ആയിട്ടുള്ള ബന്ധം വന്ന് ആ നിത്യതയുമായിട്ടുള്ള നിരന്തരം നമ്മളെ ചലിപ്പിക്കുന്ന ശക്തി അത് കാണുന്നിടത്താണ് നമ്മൾ ഏറ്റവും കൂടുതൽ റിലാക്സ്ഡ് ആകുന്നത്. ആ റിലാക്സേഷൻ പിന്നെ നമ്മളെ കൈവിട്ടു പോകത്തില്ല. അവിടെ സ്ട്രെസ്സും സ്ട്രെയിനും ഇല്ല. കാരണം നിരന്തരം ചലിപ്പിക്കാൻ പ്രാ പ്രാപ്തിയുള്ള ഒരു ശക്തിയാണ്. അതുകൊണ്ട് നമ്മുടെ ശരീരത്തെ നമ്മൾ കൃത്യമായിട്ട് മോചിപ്പിച്ചെടുക്കണം. ഒരു കാരണവശാലും ശരീരത്തെ ശരീരത്തിൻ്റെ തോന്നിവാസത്തിന് വിട്ടുകൊടുക്കരുത്. ശരീരത്തെ മോചിപ്പിച്ചെടുക്കണം. എന്തിൽ നിന്ന് മോചിപ്പിച്ചെടുക്കണം? ശരീരം മറ്റു ശരീരവുമായിട്ടുള്ള ബന്ധനത്തിൽ നിന്ന് ശരീരത്തെ മോചിപ്പിച്ചെടുക്കണം. എന്നാൽ മാത്രമേ ജീവിതം തുടർന്ന് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. ആ തുടർച്ച ശരീരത്തിന് ശരീരത്തിൻ്റെതായിട്ടുള്ള തുടർച്ചയുണ്ട്. അറ്റാച്ച്മെൻ്റ് എന്ന് പറയുന്നത് ശരീരത്തിൻ്റെ തുടർച്ചയാണ്. അതങ്ങനെയാണ്. ശരീരത്തിൻ്റെ തുടർച്ചയായിട്ട് ശരീരം എന്നും വലിഞ്ഞു നിൽക്കും. അപ്പോൾ ആ ശരീരത്തെ നമ്മൾ ആ അട്രാക്ഷനിൽ നിന്ന് മോചിപ്പിച്ചെടുക്കണം. അതിനേക്കാൾ കൂടുതൽ ആ ശക്തി നമ്മൾ ആകാശത്തിൽ നിന്ന് ആകാശത്തിൽ നിന്ന് മാത്രമേ ശരീരത്തെ മോചിപ്പിക്കാനുള്ള ശക്തി പ്രാപിക്കാൻ പറ്റത്തുള്ളൂ. ആകാശത്തിന്. അതുകൊണ്ടാണ് ഇച്ഛിക്കരുതും മറ്റൊന്നും ഇച്ഛിക്കരുതെന്ന് പറയാനുള്ള കാരണം അതാണ്. മറ്റെന്തെങ്കിലും ഒന്ന് ഇച്ഛിച്ചാൽ ഈ ശക്തി ദുർബലമാകും. ഒരിക്കലും നമുക്ക് നമ്മളായിട്ട് നിലനിൽക്കുന്ന ഭാഗം തുടരാൻ പറ്റത്തില്ല. മറ്റുള്ള എന്തെങ്കിലും ഒന്നിന് സ്ഥാനം കൊടുത്താൽ അവിടെ ശരീരത്തിൻ്റെ നിയന്ത്രണത്തിൽ തന്നെ തുടരും. കുറച്ച് നാൾ കഴിയുമ്പോൾ ശരീരം സാവകാശം രോഗത്തിന് കീഴ്പ്പെട്ടു പോകും. അവിടെയാണ് ശരീരം രോഗിയാകുന്നത്. അല്ലെങ്കിൽ ശരീരത്തിന് ശരീരത്തിൻ്റെ നാച്ചുറൽ ഈ ഭാഗത്ത് ആത്മബോധത്തിലാണെങ്കിൽ ഒരു കാരണവശാലും ശരീരത്തിന് രോഗം വരത്തില്ല, വരാൻ പറ്റത്തില്ല.
അതാണ് നമ്മുടെ ശരീരം. നമ്മുടെ ശരീരത്തിൻ്റെ പവറ് ഭയങ്കര അസാധ്യമായിട്ടുള്ള പവറാണ്. അതിനെ ആത്മബോധത്തിൽ കൊണ്ടുവന്നാൽ ഇതിൻ്റെ അസാധ്യമായിട്ടുള്ള കഴിവുകളെല്ലാം തെളിഞ്ഞു വരും. ശരീരത്തെ ശരീരവുമായിട്ട് ബന്ധിച്ചാൽ അതിനകത്തുള്ള സാധ്യതകളെല്ലാം അടഞ്ഞു പോകും. ശരീരത്തിൻ്റെ സാധ്യതകൾ തുറന്നു വരുന്നത് ആകാശമായിട്ടുള്ള ബന്ധത്തിൽ കൊണ്ടുവരുമ്പോഴാണ്.
ഇല്ല.
മാറ്റുക മാറ്റുക. ശരീരത്തെ ആകാശമായിട്ടുള്ള ബന്ധത്തിൽ വരുമ്പോഴും ശരീരത്തിൻ്റെ സവിശേഷതകൾ ഉണരാൻ തുടങ്ങുന്നത്, അല്ലെങ്കിൽ അത് കെട്ടുപോകും. ശരീരം ശരീരവുമായിട്ട് ഒത്തു നിൽക്കുമ്പോൾ നൈമിഷികമായിട്ടുള്ള ചില തോന്നിവാസങ്ങൾ തോന്നലിലൊക്കെ കൂടി കടന്നു പോകും. അവിടെ അല്പായുസേ ഉള്ളൂ. പക്ഷെ ശരീരം ആകാശമായിട്ട് കണക്റ്റ് ആകുമ്പോൾ അവിടെയാണ് ശരീരത്തിൻ്റെ റിയൽ ഇൻ്റലിജൻസ്, സുതാര്യമായിട്ടുള്ള വ്യവസ്ഥകൾ തുറന്നു വരുന്നത്. പിന്നെ പ്രായോഗികമായിട്ട് നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ എല്ലായ്പ്പോഴും വ്യക്തമായിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങും. പ്രായോഗികമായിട്ട് ജീവിതത്തിൻ്റെ സാധ്യതകൾ സ്ഥൂല ശരീരത്തിൽ നിന്ന് സൂക്ഷ്മ ശരീരത്തിലോട്ട് നമ്മുടെ ശ്രദ്ധ തിരിയുമ്പോൾ, നമ്മുടെ അറിവ് പ്രവർത്തിക്കാൻ തുടങ്ങുമ്പോൾ, സ്ഥൂല ശരീരത്തിലുള്ള അറിവിന് എന്നും പരിമിതികളുണ്ട്. സൂക്ഷ്മ ശരീരത്തിൻ്റെ അറിവിന് പരിമിതിയില്ല. സൂക്ഷ്മ ശരീരത്തിൻ്റെ അറിവിനൊരിക്കലും പരിമിതിയില്ല. അത് അനന്തമായിട്ട് പോയിക്കൊണ്ടിരിക്കും. അത് അനന്തമായിട്ട് സംഭവിക്കും. അതാണ് സൂക്ഷ്മ ശരീരത്തിൻ്റെ ഭാഗം, അതിൻ്റെ പ്രത്യേകത അങ്ങനെയാണ്. സൂക്ഷ്മ ശരീരത്തിന് വിലക്കുകളില്ല. സ്ഥൂല ശരീരത്തിന് വിലക്കുകളുണ്ടാവും, തടസ്സങ്ങളുണ്ടാവും, ദുഃഖങ്ങളുണ്ടാവും, ബുദ്ധിമുട്ടുകളുണ്ടാവും. സൂക്ഷ്മ ശരീരമാകുമ്പോഴത്തേക്കും അവിടെ വിലക്കുകളില്ല. കാരണം അവിടെ എപ്പോഴും കണക്റ്റഡാണ്, തുടർച്ചയിൽ കണക്റ്റഡാണ് സൂക്ഷ്മ ശരീരം. അവിടെയാണ് നമ്മൾക്ക് ആശ്വാസം. അപ്പോഴാണ് നമ്മൾ ശരിക്കും സമ്പന്നനാകുന്നത്. സ്ഥൂല ശരീരത്തിൽ ഒരിക്കലും സമ്പന്നനാകാൻ പറ്റത്തില്ല, ആയെന്ന് നമ്മൾ തോന്നും. പക്ഷേ എത്ര സമ്പത്ത് കൂടിയാലും ആ സമ്പത്ത് തന്നെ നമുക്ക് നാശമായിട്ട് മാറും. മനസ്സിലായോ? സ്ഥൂല ശരീരത്തിൽ സമ്പന്നനായാൽ ആ സമ്പത്ത് കൊണ്ട് തന്നെ നമ്മൾ ദുഃഖിക്കേണ്ടി വരും. പക്ഷെ സൂക്ഷ്മ ശരീരത്തിൽ സമ്പന്നനാകുമ്പോൾ സൂക്ഷ്മ ശരീരത്തിൽ സമ്പന്നനാകുമ്പോൾ ആ സമ്പത്ത് നമ്മൾക്ക് എന്നും അനുകൂലമായിരിക്കും, അത് നമുക്ക് പ്രതികൂലമാകത്തില്ല. സൂക്ഷ്മ ശരീരത്തിൽ അറിവുള്ളവനാകുമ്പോൾ ആ അറിവ് നമ്മൾക്കെന്നും പ്രായോഗികമായിട്ട് നടപ്പിലാക്കിക്കൊണ്ടിരിക്കാവുന്നതാകും. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് സ്ഥൂല ശരീരത്തിലുള്ള അറിവും സൂക്ഷ്മ ശരീരത്തിലുള്ള അറിവും തമ്മിലുള്ള അന്തരം. സ്ഥൂല ശരീരത്തിലുള്ള അറിവ് മറ്റുള്ളിടത്ത് ഉപയോഗിക്കുകയും സൂക്ഷ്മ ശരീരത്തിലുള്ള അറിവ് അതിൽ തന്നെ പ്രായോഗികമായിട്ട് പ്രവർത്തിക്കുന്നതുമാണ്.
ഇവിടെയാണ് വ്യത്യാസം. നമ്മളുടെ സ്ഥൂല ശരീരത്തിലുള്ള അറിവ് മറ്റുള്ളതിൽ പ്രയോഗിക്കേണ്ടതാണ്. പക്ഷെ സൂക്ഷ്മ ശരീരത്തിലുള്ള അറിവ്, ആ അറിവ് തന്നെയാണ് ആ ശരീരം, ശരീരം തന്നെയാണ് അറിവ്. രണ്ടും ഒന്ന് തന്നെയാണ്, രണ്ടും വേറിട്ട് നിൽക്കുന്നില്ല. അതുകൊണ്ട് ഒരിക്കലും പ്രായോഗികമായിട്ടുള്ള പ്രവർത്തനത്തിൻ്റെ തുടർച്ചയ്ക്ക് യാതൊരു തടസ്സവുമില്ല. ഒരിക്കലും തടസ്സങ്ങളുണ്ടാകത്തില്ല. കാരണം സൂക്ഷ്മ ശരീരത്തിൻ്റെ സ്വാധീനത്തിൽ നമ്മൾക്ക് അനായാസം തുടരാനുള്ള വഴികളുണ്ടാവും. കാരണം നമ്മൾ നമ്മളാകാനുള്ള സാധ്യത മുഴുവനും സൂക്ഷ്മ ശരീരത്തിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. സ്ഥൂല ശരീരത്തെയാണ് ശ്രദ്ധിക്കുന്നതെങ്കിൽ ഒരിക്കലും തുടർച്ച കാണത്തില്ല. അവിടെ അട്രാക്ഷനുണ്ട്, ആകർഷണമുണ്ട്, വികർഷണമുണ്ട്, എന്നും വികല്പങ്ങളും സങ്കല്പങ്ങളും അങ്ങനെ ഒട്ടനവധി കഥാപാത്രങ്ങളും നമ്മളുടെ ശ്രദ്ധയിൽ ഇങ്ങനെ അടുത്ത് വന്നുകൊണ്ടേയിരിക്കും. ഇത് നമ്മളെ ഭയപ്പെടുത്തുന്ന ഭാഗത്തോട്ട് കൊണ്ടുപോവുകയും ചെയ്യും. അതങ്ങനെയാണ്. Yes, good morning stable Shibu, Vinod Lal, Vaishnav. How is life? Stable?
Yeah, it is stable now. Yeah, it is stable now.
Okay.
How are you all?
Pardon?
How are you?
Your voice, there's a glitch. The noise is not clear. You should focus. One should be always able to focus what is happening, uh, perfectly happening. That perfectness of being is very important. One should perfectly rely upon what is making one possible. If your attention is connected with what is making me possible, uh, not into the gross activity that is happening around. One should have connection with the subtle aspects of being. One should always be connected with the subtle, that which is giving us the most convenient. The convenience is always with the subtle aspects of uh, oneself. So if you focus in the wrong direction, if you focus always in the gross, you will never have your clarity.
You will never gain uh, the reality in your experience. To realize, one should focus into the subtle aspects of the self, where our attention will uh, start uh, working. Your attention itself will start working. You'll be you'll be um, uh, thrilled. You will be mesmerized, or you will be uh, glorified by the uh, subtle movement that's happening inside. You, you will never get frustrated uh, with the subtle movement that's happening. You will get uh, entertained, enriched in the subtle movement of the self. The gross movement, you will get fatigue, tiredness, everything will happen. All the unwanted will happen with the gross, but with the subtle, only the wanted will happen. With the, with the subtle, only the wanted will happen. Nothing unwanted will come. So that is where uh, our attention should be, into the subtle aspects of oneself. How things are happening, how things are always happening, is beautifully happening. It can never stop. Considered it is connected with space. It's very simple. To be, to be is very simple. Don't try to do anything other than to be. Just to maintain yourself in its pristine way. That makes life very simple. Always, always is the fundamental of living.